റിട്ടയർമെൻറ്റിന് ശേഷം ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പണി എന്ന് പറയുന്നത്, ഞാൻ പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തിനാല് വർഷത്തോളം സർക്കാരിൻ്റെ ഒരു ഉള്ളിൻ്റെ അല്ലെ സർക്കാരിൻ്റെ ഒരു ഭാഗമായിട്ട് അകത്ത് നിന്ന ഒരാളാണല്ലോ. അതായത് സിസ്റ്റത്തിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരാളെന്ന് വേണേൽ പറയാം. അപ്പോൾ ഈ ഗവേണൻസ് സിസ്റ്റം, അപ്പോൾ ഭരണത്തിൻ്റെ എങ്ങനെയാണ് നടക്കുന്നത്, അതിൻ്റെ ദുഷിച്ച വശങ്ങളെല്ലാം നമ്മൾ വിജിലൻസിൽ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കി വകുപ്പുകളുടെ ദുഷിച്ച കാര്യങ്ങളാണല്ലോ കാണുന്നത്. അതുപോലെ I M ജിയിൽ ഞാൻ ഡയറക്ടറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് ഗവൺമെൻറ്. അവിടെ നമ്മൾ പരിശീലനം കൊടുക്കുക, എങ്ങനെ നല്ലതായിരിക്കണം, ഗുഡ് ഗവേണൻസ്, സദ്ഭരണം എങ്ങനെയായിരിക്കണം, അതിൻ്റെ തത്വങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് I M ജിയുടെ ഇത്. ഞാൻ വിജിലൻസിൽ നേരെ വന്നത് I M ജിയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ നല്ല വശങ്ങളും സിസ്റ്റത്തിൻ്റെ മോശം വശങ്ങളെ പറ്റിയും എനിക്ക് ഒരു അറിയാനും പറഞ്ഞു കൊടുക്കാനും ചെയ്യാനുമൊക്കെയുള്ള ഒരു അവസരം ഈ രണ്ട് അടുപ്പിച്ചടുപ്പിച്ച് റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് I M ജിയും വിജിലൻസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും. അപ്പം അങ്ങനെ എനിക്കൊരു അനുഭവം കിട്ടി. പിന്നെ വല്ല കുറേയധികം പോസ്റ്റുകളിൽ ഇരുന്നത് കൊണ്ട് അപ്പോൾ ഇപ്പം ഞാൻ എൻജോയ് ചെയ്യുന്നൊരു പണിയെന്ന് പറയുന്നത് ഈ സിസ്റ്റത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മളിപ്പോൾ പത്രങ്ങളിൽ കൂടി നമ്മളിപ്പം പൊതുജനങ്ങൾ കുറേ അറിയുന്നുണ്ട്. പത്രങ്ങളിൽ കൂടി അറിയാത്ത കുറേ കാര്യങ്ങളും അവിടെ അതിൻ്റെ അകത്ത് സിസ്റ്റത്തിൽ നടക്കുന്നുണ്ടല്ലോ. അത് ചില നമ്മുടെ സ്തുതിപാഠകർ ചില കാര്യങ്ങൾ പറഞ്ഞ് പൊതുജനങ്ങളത് കേൾക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ന്യായീകരണ തൊഴിലാളികൾ പറയുന്നത്, അല്ലെങ്കിൽ ന്യായീകരണ നായകർ പറയുന്നതൊക്കെയാണല്ലോ പൊതുജനങ്ങൾ കൂടുതൽ അറിയുന്നത്, അല്ലെ പി ആർ ഏജൻസികൾ പറയുന്നത്, പിന്നെ നമ്മുടെ മന്ത്രിമാരും പാർട്ടി നേതാക്കന്മാരും പ്രസംഗിക്കുന്നത്, അതൊക്കെ അറിയും. പക്ഷേ അതുപോലെ പ്രസംഗിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ ഉള്ളിൽ നടക്കുന്നതെന്നുള്ളത് ഞാൻ ഉള്ളിൽ കുറേ കാലമുള്ളത് കൊണ്ട് എനിക്കറിയാം.